കാവ്യയ്ക്ക് എല്ലാം എല്ലാമായിരുന്ന പിതാവിന്റെ മരണം താങ്ങാവുന്നതിലും ഏറെ തന്നെയാണ്. താൻ ഇത്രയും കാലം അനുഭവിച്ച തണലാണ് ഇനി മുതൽ ഇല്ലാത്തത് എന്നുള്ള ദുഃഖത്തിൽ തന്നെയാണ് Kavya Madhavan. 2 ദിവസത്തോളമായി തന്നെ ഇവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലായിടത്തും ആരാധകർ തിരക്കുന്നത്. ഇപ്പോഴും കാവ്യയുടെ അച്ഛൻ ആഗ്രഹിച്ചു മേടിച്ചു വെണ്ണലയിലെ വീട്ടിൽ നിലവിളിയും കരച്ചിലും മാത്രമാണ് നിൽക്കുന്നത്. ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു. സാധാരണ അത്തരത്തിൽ നിലവിളികളൊന്നും കേൾക്കാത്തതാണ്. മാധ്യമങ്ങൾ എന്ത് കരുതും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് കരുതും എന്നൊക്കെ കരുതി എല്ലാവരും മിണ്ടാതിരിക്കാറാണ് പതിവ്. എന്നാൽ അതൊന്നും ഇന്നലെ ആ വീട്ടിൽ കണ്ടില്ല. കാരണം അവരുടെ അച്ഛന്റെ മരണം അത്രമേൽ അവരെ ഞെട്ടിച്ചിരിക്കുന്നു. ഹൃദയാഘാതം മൂലമായിരുന്നു മാധവൻ സാർ മരണപ്പെട്ടത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനൊരു മരണം സംഭവിക്കുമെന്ന് ഒരിക്കൽ പോലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ഒന്ന് രക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല. ചെന്നൈയിലെ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ എത്തിച്ചു എന്നുണ്ടെങ്കിൽ പോലും മരണം സംഭവിക്കുകയായിരുന്നു. കാവ്യയുടെ സങ്കടമാണ് ഇപ്പോൾ ആരാധകർക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. കാരണം ജനിച്ചു വളർന്ന അന്നു മുതൽ തന്നെ അച്ഛന്റെ തണലിൽ വളർന്ന ഒരു മകൾ തന്നെയാണ് Kavya. അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചപ്പോൾ പോലും അച്ഛൻ തന്നെയായിരുന്നു താങ്ങും തണലുമായി കൂടെയുണ്ടായിരുന്നത്. അച്ഛന്റെ തണലിലായിരുന്നു Kavya വളർന്നത്. അത് തന്നെയായിരുന്നു കാവ്യയ്ക്കും ഇഷ്ടം. വിവാഹം കഴിഞ്ഞപ്പോൾ പോലും തന്റെ മകൾക്ക് കൂട്ടിനു വേണ്ടി ചെന്നൈയിലേക്ക് പോലും ആ അച്ഛൻ എത്താൻ തയ്യാറായിരുന്നു. കൊച്ചിയിലെ സുഖസൗകര്യങ്ങളൊക്കെ തന്നെയും വേണ്ട എന്ന് വെച്ചായിരുന്നു അറിയാത്തൊരു നാട്ടിൽ പോയി ഇപ്പം മകളുടെ കൂടെ താമസമാക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. അവിടെ വെച്ച് തന്നെയായിരുന്നു മരണവും സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മക്കളെന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നുള്ളത്. മക്കൾക്ക് വേണ്ടി എല്ലാ സംരക്ഷണങ്ങളും അദ്ദേഹം ഒരുക്കിയിരുന്നു. മകൾ കാവ്യയെയും മകൻ മിഥുനെയും പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിച്ചു. മകളാകട്ടെ തന്റെ പാത പിന്തുടർന്ന് ബിസിനസ്സിലേക്കും എത്തുകയും ചെയ്തു. അഭിനയ രംഗത്ത് ശ്രദ്ധേയായ Kavya ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുമ്പോഴൊക്കെ തന്നെയും കൂടെ സംരക്ഷണമൊരുക്കി ഉണ്ടായിരുന്നത് അച്ഛനായിരുന്നു. ബോഡി ഗാർഡിന്റെ ഒന്നും ആവശ്യം അന്ന് കാവ്യയ്ക്കുണ്ടായിരുന്നില്ല. അച്ഛൻ മതിയായിരുന്നു. ആ ഒരൊറ്റ അച്ഛന്റെ തണലാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഇതിൽ പരം വേദന ഇനി കാവ്യയ്ക്ക് ഈ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. കാവ്യയ്ക്ക് ഇത് സഹിക്കാവുന്നതിലുമേറെയാണ്. കാവ്യയുടെ ദുഃഖം മാത്രം എല്ലാവരും സംസാരിക്കുമ്പോൾ മിഥുനെക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. ചിലപ്പോൾ സിനിമാ പദവി ഒന്നുമില്ലാത്തത് കൊണ്ടായിരിക്കും ഇതിനെക്കുറിച്ച് ആരാധകർ ഒന്നും തന്നെ സംസാരിക്കാത്തത്. എങ്കിലും തന്റെ സഹോദരിക്ക് താങ്ങും തണലുമായി ആ സഹോദരൻ കൂടെ തന്നെയുണ്ട്. എന്നെക്കാൾ ഉപരി അവൾക്ക് ഇത് താങ്ങാൻ കഴിയില്ല എന്ന് മിഥുന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് അരികിൽ എപ്പോഴും മിഥുനുണ്ട്. മിഥുൻ വിദേശത്തായിരുന്നു. അച്ഛന്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം നാട്ടിലെത്തിയത്. അച്ഛൻ ഒരിക്കലും മരണപ്പെടുന്നുവെന്ന് ആ മകനും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി ഈ മരണവാർത്ത ഏറെ ഞെട്ടിച്ചത് മിഥുനെ തന്നെയായിരിക്കും. കാരണം ചെന്നൈയുടെ വീട്ടിൽ കൂടെ കാവ്യുണ്ടായിരുന്നു. എന്നാൽ മിഥുൻ അങ്ങനെയല്ലായിരുന്നു. മിഥുൻ മറ്റൊരു നാട്ടിലായിരുന്നു. അവിടെ നിന്നും എത്തിയിട്ടൊക്കെ വേണമായിരുന്നു സത്യം പറഞ്ഞാൽ സത്യാവസ്ഥകൾ മിഥുന് തിരിച്ചറിയാൻ. അച്ഛന്റെ ഫോട്ടോ കരികിലിരുന്ന് വിതുമ്പിക്കരയുകയാണ് കാവ്യയും മിഥുനും എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാവ്യയ്ക്ക് തണലായി മിഥുനും, മിഥുന് തണലായി.